ഇത് കണ്ടോ നിങ്ങൾ? ലാസ്റ്റ് ടൈം നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഒരു വോട്ടിന്റെ പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എന്താ ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് കളർ കോമ്പിനേഷൻസ് ആണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്നാണ് ചോദിച്ചത് കേട്ടോ. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് റെഡിന്റെ കോംബോയ്ക്കായിരുന്നു. അപ്പം 90 വോട്ടാണ് നമുക്ക് റെഡിന്റെ കോംബോയ്ക്ക് കിട്ടിയത്. അപ്പൊ ഇന്നത്തെ റെഡിന്റെ കോംബോ നമുക്കൊന്ന് കണ്ടാലോ? അപ്പൊ ടെന്നിന്റെ ആ വെറൈറ്റീസ് കാണിച്ചു തരാം കേട്ടോ ഞാൻ നിങ്ങളെ. ആദ്യം തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്ന വെറൈറ്റി ഇതാണ്. നമ്മുടെ ക്യൂട്ടായിട്ട് വരുന്ന AD 35-ന്റെ വെറൈറ്റി ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഇതാണ്, വെയിൻ പോലത്തെ ഡിസൈൻ വരുന്ന AD 32-ന്റെ ആണ് കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി വെൽവെറ്റ് ടൈപ്പ് റെഡ് വരുന്ന സിംഗിൾ പെറ്റൽ റെഡ് ആണ് കേട്ടോ ഈ വെറൈറ്റി വരുന്നത്. അടുത്ത വെറൈറ്റി നമുക്ക് വരുന്നത് ഇതാണ്. നമുക്ക് അടുക്ക് പോലെ വരുന്ന നല്ല മൾട്ടി പെറ്റലാണ്, അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. റെഡും വൈറ്റും എല്ലാം കോമ്പിനേഷൻ വരുന്ന വെറൈറ്റി ആണ്. അടുത്ത നമുക്കൊരു റോസും മജന്തയും റെഡും എല്ലാം കൂടെ വരുന്ന ഒരു കോമ്പിനേഷൻ ആണ് ഇത് വരുന്നത്. AD 57-ന്റെ ആണ് ഈ വെറൈറ്റി വരുന്നത്. അപ്പൊ നമുക്ക് ഈ കാണിച്ചിരിക്കുന്നത് ഇത് കണ്ടോ, നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അഞ്ച് നമുക്ക് ഞാൻ കാണിച്ചിരിക്കുന്ന പലതും പല ഡിഫറെന്റ് സൈസാണ് വരുന്നത്. ഓരോ വെറൈറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിന്റെ പ്ലാന്റ് സൈസ് കേട്ടോ. അപ്പൊ അടുത്ത വെറൈറ്റി കണ്ടാലോ? അടുത്ത വെറൈറ്റി ഇതാണ്, AD 29-ന്റെ ആണ് കേട്ടോ. ഇത് ഭയങ്കര അറ്റത്തെ ബ്ലാക്ക് ബോർഡേഴ്സും റെഡും കോമ്പിനേഷൻ വരുന്ന വെറൈറ്റി ആണ്. അടുത്ത വെറൈറ്റി ഇതാണ്, AD 41-ന്റെ ആണ് കേട്ടോ ഈ വെറൈറ്റി വരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ റെഡും വൈറ്റും ബോർഡർ വരുന്ന ഒരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് ട്രിപ്പിൾ പെറ്റലാണ് വരുന്നത്. അടുത്ത വെറൈറ്റി നമ്മുടെ വയലറ്റ് ആണ്. എപ്പോഴും എല്ലാവർക്കും ഡിമാൻഡഡ് ആയിട്ടുള്ള, ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ് ഇത് വരുന്നത്. AD 19 ആണ് കേട്ടോ ഇതിന്റെ കോഡ് വരുന്നത്. ലാസ്റ്റ് വെറൈറ്റി ഇതാണ്, നമ്മുടെ AD 85-ന്റെ വെറൈറ്റി ആണ് കേട്ടോ ഇത്. നല്ല കോമ്പിനേഷൻസ് ആണ് ഇതിന്റെ കളേഴ്സ് ഒക്കെ കാണാനായിട്ട്. അപ്പൊ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സിന്റെ പ്ലാന്റ് സൈസ് ഒട്ടുമിക്ക കസ്റ്റമേഴ്സും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമുക്ക് വരുന്ന പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഓരോ വെറൈറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിലുള്ള ഈ പ്ലാന്റ്സിലൊക്കെ ഇപ്പം മൊട്ടുണ്ട്, ഇതിലിപ്പം മൊട്ടായി വരാനായിട്ടുള്ള സ്റ്റേജാണ്. അപ്പൊ ഇന്ന് ഞാൻ കാണിച്ചിരിക്കുന്ന കോംബോ കോഡ് വരുന്നത് കോംബോ 7 എന്നാണ്. അപ്പൊ ഇത് മേടിക്കേണ്ടവര് വേഗം തന്നെ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. കോംബോ 7 മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഈ പ്ലാന്റ്സിന്റെ എല്ലാം ഒപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എനർജൈസർ കൂടി കിട്ടുന്നതായിരിക്കും. ഈ 10 പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് നമുക്ക് വരുന്നത് വെറും 2000 രൂപ മാത്രമാണ് കേട്ടോ.